നിങ്ങളൊരു കൺട്രോൾ റൂമിൽ ഇരിക്കുകയാണെന്ന് കരുതുക. പെട്ടെന്നാണ് രാജ്യത്തിലേക്ക് മിസൈലുകൾ വരുന്നത് നിങ്ങൾ കാണുന്നത്. പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യും? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറ് കോൾഡ് വാറിന്റെ ടൈമാണ്. അമേരിക്കയും സോവിയറ്റ് യൂണിയനും പുത്തേടത്തും കിഴക്കേടത്തും പോലെയായിരുന്നു. ട്രസ്റ്റ് ഒട്ടുമില്ലായിരുന്നു. രണ്ട് രാജ്യങ്ങളുടെ കയ്യിലും ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടായിരുന്നു ധാരാളം. അന്ന് രാത്രിയിൽ സോവിയറ്റ് ഓഫീസറായ സ്റ്റാനിസ്ലോവ് പെട്രോവ് മോസ്കോയ്ക്ക് അടുത്തുള്ള സീക്രട്ട് മിലിറ്ററി ബങ്കറിൽ ഡ്യൂട്ടിയിലാണ്. പെട്ടെന്നാണ് സ്ക്രീനിൽ കാണിച്ചത് അഞ്ച് മിസൈലുകൾ യു എസിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് ലോഞ്ച് ചെയ്തത് സോവിയറ്റ് യൂണിയനെ ലക്ഷ്യമാക്കിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. സിസ്റ്റം കാണിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് അറ്റാക്ക് റിപ്പോർട്ട് ചെയ്യുക. പക്ഷെ റിപ്പോർട്ട് കൺഫേം ആയാൽ സോവിയറ്റ് യൂണിയൻ ഫയർ ബാക്ക് ചെയ്യും. അത് മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിക്കും. പക്ഷെ പെട്രോവ് ഒന്നുകൂടി ചെക്ക് ചെയ്തപ്പോൾ ഗ്രൗണ്ട് റഡാർ ഈ മിസൈലുകളെ ഒന്നിനെയും തന്നെ ഡിറ്റക്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല, അമേരിക്ക അഞ്ച് മിസൈലുകൾ മാത്രമായിട്ട് അയച്ചിരിക്കുന്നതും പെട്രോവിന് അങ്ങനെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു അറ്റാക്ക് സോവിയറ്റ് യൂണിയന് നേരെ ഇപ്പൊ നടത്തുന്നുണ്ടെങ്കിൽ അമേരിക്ക അതിൽ കൂടുതൽ അയച്ചേനെ. ഇതെന്തോ എറർ ആണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. അതും ഹൈ റിസ്ക് ആണെങ്കിൽ കൂടി തന്നെ അങ്ങനെ ഉറപ്പിച്ചു പെട്രോവ്. പക്ഷെ സമയമായിട്ടും മിസൈൽ അറ്റാക്കുകളൊന്നും തന്നെ ഉണ്ടായില്ല. കാരണം അതൊരു എറർ തന്നെയായിരുന്നു. മേഘങ്ങളിൽ സൂര്യപ്രകാശം പതിച്ചപ്പോൾ സാറ്റലൈറ്റ് അതിനെ തെറ്റായിട്ട് ഡിറ്റക്ട് ചെയ്തതാണ് ഇതിന് കാരണമെന്ന് പറയുന്നു. വലിയൊരു യുദ്ധം ഒഴിവായി അന്ന് പെട്രോവ് കോമൺ സെൻസ് ഉപയോഗിച്ച് ഒന്നും ചെയ്യാതിരുന്നുകൊണ്ട് തന്നെ. എന്നാൽ ഈ സംഭവം നടക്കുന്നതിന് ഒരു നാല് കൊല്ലം മുൻപ് അമേരിക്കയിലും ഇങ്ങനെ സംഭവിച്ചു. സോവിയറ്റ് യൂണിയന്റെ രണ്ടായിരത്തോളം മിസൈലുകൾ അമേരിക്കയെ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുന്നു. ലൈവായിട്ട് ഇത് കണ്ടപ്പോൾ പ്രതിരോധിക്കാൻ തയ്യാറായ അമേരിക്ക മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞു. ഇവര് ട്രെയിനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഫേക്ക് മിസൈലുകളൊക്കെ സ്ക്രീനിൽ കാണിക്കുന്ന ഒരു ടൈപ്പ് ഉണ്ട്, ഒരു സിമുലേഷൻ ടൈപ്പ്. ഇത് അവിടുത്തെ ഒരു ടെക്നീഷ്യൻ ആക്സിഡന്റലി അറിയാതെ ലൈവ് വാർണിംഗ് സിസ്റ്റത്തിലേക്ക് ഒന്ന് ലോഡ് ചെയ്തു പോയതാണ്. ഈ രണ്ട് സംഭവങ്ങളിലും എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് തീരുമാനമെടുക്കാത്തതുകൊണ്ട് തന്നെ വലിയ യുദ്ധങ്ങളാണ് ഒഴിവായത്. ചില സമയങ്ങളിൽ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.